കോൺഫെഡറേഷൻ ഓഫ് റസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kayamkulam മേഖല മെമ്പർഷിപ്പ് വിതരണവും വയനാട് ദുരിതബാധിതർക്കുള്ള വയനാടിന് ഒരു കൈത്താങ്ങ് പദ്ധതിയുടെ ധനസമാഹരണവും നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി സൗമ്യ രാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഫെഡറേഷൻ ഓഫ് റസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kayamkulam മേഖലാ മെമ്പർഷിപ്പ് വിതരണവും വയനാട് ദുരിതബാധിതർക്കുള്ള വയനാട് ഒരു കൈത്താങ്ങ് പദ്ധതിയുടെ ധനസമാഹരണത്തിൽ ലഭിച്ച തുക ഏറ്റുവാങ്ങലും നടന്നു. യോഗത്തിൽ ഡിവൈഎസ്പി ബാബുക്കുട്ടനെ സമന്വയയുടെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു. വിവിധ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഭാരവാഹികൾ തുകകൾ കൈമാറി. അബ്ദുൽ ഹമീദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കോൺഫെഡറേഷൻ ഓഫ് റസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി സൗമ്യ രാജ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷനുകളാണ് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു പ്രവർത്തനം ശുചിത്വ മിഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങൾ ദയവ് ചെയ്തൊരു കാര്യം കൂടി മനസ്സിലാക്കുക. സൗമ്യരാജ് എന്നൊരു വ്യക്തിയെ നിങ്ങൾ മുഖം, അതായത് സ്റ്റാർ പദവി കൈവരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകൾ ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക. അതായത് 100 അംഗങ്ങളാണ് ഒരു റെസിഡൻസ് അസോസിയേഷൻ പരിധിയിലുള്ളതെങ്കിൽ ആ 100 പേരും നമ്മൾ കൃത്യമായി വേസ്റ്റ് മാനേജ്മെന്റുകൾ നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ജൈവ മാലിന്യം കൃത്യമായി നമ്മൾ വീടുകളിൽ വഴിയിൽ വലിച്ചെറിയുകയാണോ അതോ കൃത്യമായി ഡിസ്പോസ് ചെയ്യുന്നുണ്ടോ? അജൈവ മാലിന്യം, അതായത് പ്ലാസ്റ്റിക് തുടങ്ങിയ കാര്യങ്ങൾ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി അതിനകത്ത് മാനദണ്ഡമായിട്ട് എടുക്കും. അതുപോലെ റെസിഡൻസ് അസോസിയേഷൻ പരിധികൾ വൃത്തിയാ ഉള്ളതാണോ, അവിടെ വേസ്റ്റുകൾ കൂടി മലിനമാണോ, ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച ശേഷം ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സ്റ്റാർ പദവി ജില്ലാ കളക്ടറാണ് നൽകുന്നത്. പക്ഷെ നമ്മളുടെ സംഘടനയുടെ പേര്, അതായത് റെസിഡൻസ് അസോസിയേഷന്റെ പേരിലായിരിക്കും ആ വീട് അവിടെ നിർമ്മിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഓരോ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും ഒരു നിശ്ചിത തുക, പല അസോസിയേഷനുകളും ഓണാഘോഷമടക്കമുള്ള പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട്, അതും നമ്മൾ പറഞ്ഞ വലിയ തുകയല്ല, ഒരു അംഗം ഒരു 100 രൂപയെങ്കിലും ഷെയർ ചെയ്താൽ നമുക്ക് എളുപ്പം സാധിക്കും. ഒരു ഗൂഗിൾ പേ വഴിയായാലും എങ്ങനെയായാലും ഒരംഗം 100 രൂപ വെച്ച് നമ്മൾക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് എളുപ്പം തന്നെ നമുക്കൊരു ചെറിയ തുക ഓരോ അസോസിയേഷനും സമാഹരിച്ച ശേഷം നമുക്കത് കൈമാറാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഈ സംഘടന ഈ കുറഞ്ഞ സമയത്ത് കൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അതിലൊന്ന്, നമ്മൾക്ക് അദാലത്ത് നടന്നു. മിനിസ്റ്റർ വന്നൊരു അദാലത്ത് ആലപ്പുഴ ജില്ലയിൽ വെച്ച് നടന്നു. അവിടെ വെച്ച് നമ്മളുടെ സംഘടനയുടെ പേരിൽ നമ്മളൊരു കത്ത് കൊടുക്കുകയുണ്ടായി. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 3 സെന്റ് സ്ഥലമുള്ള ആൾക്കാർക്ക്, 3 സെന്റ് സ്ഥലം എന്ന് പറയുന്നവർക്കാണ് നമ്മുടെ PMAY ഭവന പദ്ധതി, ലൈഫ് ഭവന പദ്ധതി, ഈ പദ്ധതി പ്രകാരമൊക്കെ വീട് നിർമ്മിക്കുന്നത്. ഈ വീട് നിർമ്മിക്കുമ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് കെട്ടിടത്തിൻ്റെ അകലം, അതായത് റോഡുകളിൽ നിന്ന് ഇത്ര മീറ്റർ വിട്ട് വേണം വീട് നിർമ്മിക്കാൻ. ആകെ 3 സെന്റാണുള്ളത്. അവിടെ ഏറ്റവും വലിയ പ്രതിസന്ധി ഇത്ര മീറ്റർ വിടുക എന്നുള്ളത്. പലർക്കും നമ്പർ ഇട്ട് കിട്ടും. അപ്പൊ ഈ സന്ദർഭങ്ങളിൽ അവർക്ക് ഒരു സഹായകമായ സ്ഥിതി, അവർക്ക് ഈ കെട്ടിട നിർമ്മാണത്തിൽ ഒരു ഇളവ് നൽകണം എന്നൊരു റിക്വസ്റ്റ് കൊടുത്തു. മന്ത്രി അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും ഗ്രൂപ്പ് റെസിഡൻസ് അസോസിയേഷൻ, ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷനുകൾ സമർപ്പിക്കുന്ന അപേക്ഷ എന്ന് തന്നെ പറഞ്ഞാണ് കൊടുത്തത്. അതുപോലെ ഏറെ ആദരണീയായ നമ്മുടെ SP Chaitra Teresa madam പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഞങ്ങളുടെ മീറ്റിങ്ങിൽ വിളിച്ച സമയത്ത് അദ്ദേഹം പറയുന്നത്, നമുക്ക് ജനമൈത്രി പോലീസ്, ഇപ്പം ഇവിടെ ബഹുമാനായ DYSP പറയുന്നത് ജനമൈത്രി പോലീസ് വളരെ ശക്തമായിട്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചു ചേർത്തിട്ട് മറ്റു കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ജമാൽ പള്ളാത്തുരുത്തി, അബ്ദുൾ ലത്തീഫ്, ജില്ലാ ഭാരവാഹികളായ മിനി വേണുഗോപാൽ, സുരേഷ് കുമാർ, മനോഹരൻ വാത്തിശ്ശേരിൽ, റിയാസ് പുലരിയിൽ, അഷ്റഫ് പായിക്കാട്, താഹ കുഞ്ഞ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.